ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന Premalu എന്ന് പറയുന്ന മലയാള സിനിമയുടെ 50 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. Naslen, Mamitha Baiju തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ഗിരീഷ് അടി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് Premalu എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ഫെബ്രുവരി മാസം 9-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രം വിജയകരമായിട്ടുള്ള 50 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. 50-ാം ദിവസത്തിന് ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ഇപ്പോഴും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും 50-ാം ദിവസത്തിന് ചിത്രം കേരളത്തിലെ 381 തിയേറ്ററുകളിൽ നിർത്താതെ ചിരിമഴ തീർത്തുകൊണ്ട് നിറഞ്ഞ സദസ്സിൽ വിജയ ചരിത്രം കുറിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 50 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം 130 കോടി രൂപ വേൾഡ് വൈഡായിട്ട് മറികടന്നപ്പോൾ 60 കോടി രൂപയ്ക്ക് മുകളിൽ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്ത ചിത്രം തെലുങ്ക് വർഷം മാത്രമായിട്ട് ഏകദേശം 15 കോടിക്ക് മുകളിൽ ആന്ധ്രയിൽ നിന്നും കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നൊക്കെയാണ് ചിത്രം മലയാള സിനിമകളുടെ എക്കാലത്തും വലിയ രണ്ടാമത്തെ വിജയമായിട്ട് മാറിയിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ നിലവിൽ ഏറ്റവും കൂടുതൽ പണം വാരിയ ചിത്രങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് 2018 എന്ന് പറയുന്ന സിനിമ തുടരുമ്പോൾ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ നിലവിൽ നമുക്ക് Premalu എന്ന് പറയുന്ന സിനിമ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങൾ ഇനിയും വലിയൊരു വിജയ കുതിപ്പ് തുടരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം ഇപ്പോഴും ചിത്രത്തിന് മികച്ച ഒരു ബുക്കിംഗ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം ചിത്രത്തിന് തമിഴ് പതിപ്പിനും തെലുങ്ക് പതിപ്പിനും മികച്ച വിജയമാകാനും സാധിച്ചിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയാണ് ചിത്രത്തിന് ഇനിയും കളക്ഷൻ ഉയരാനുള്ള സാധ്യത നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ചിത്രം 100 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ചിത്രം എത്രത്തോളം കളക്ഷൻ ഉയർത്തുമെന്ന് കണ്ടു തന്നെ അറിയണം. അപ്പോൾ Premalu എന്ന് പറയുന്ന കൊച്ചു ചിത്രം നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.